ഇന്നത്തെ എപ്പിസോഡിൽ എവിക്ഷൻ നടക്കുന്നുണ്ട്. ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താകുന്നത് ആരാണെന്ന് അറിയാൻ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണ് ബിഗ് ബോസ് പ്രേക്ഷകർ. ഇന്ന് ലാലേട്ടൻ എവിക്ഷൻ നോമിനേഷനിൽ വന്നവരെല്ലാവരെയും എഴുന്നേൽപ്പിച്ച് നിർത്തുന്നുണ്ട്. അതിൽ ഋഷി, അൻസിബ, ജാസ്മിൻ, ഗബ്രി എന്നിവരൊഴികെ ബാക്കിയുള്ളവരെല്ലാവരും ഇരിക്കാനാണ് ലാലേട്ടൻ തുടക്കം തന്നെ പറയുന്നത്. ഈ ഇരുന്നവരുടെ റിസൾട്ട് എല്ലാം നാളെ പറയുള്ളൂ എന്നുകൂടി ലാലേട്ടൻ പ്രത്യേകം എടുത്ത് പറയുകയുണ്ടായി. അത് കഴിഞ്ഞ് ഈ നാലു പേരോടും ഗാർഡൻ ഏരിയയിലേക്ക് വരാനാണ് പറഞ്ഞിരിക്കുന്നത്. ഗാർഡൻ ഏരിയയിൽ ഒരു പെഡസ്റ്റലിന്റെ മുകളിലായി ക്യൂ കാർഡുണ്ട്. ഒരൊറ്റ ക്യൂ കാർഡ് മാത്രമേ ഉള്ളൂ. ആ ക്യൂ കാർഡ് ഋഷിയാണ് എടുത്ത് സ്ക്രാച്ച് ചെയ്ത് നോക്കുന്നത്. അതിൽ രണ്ടുപേരുടെ പേരാണുള്ളത്. ഒന്ന് ഋഷിയുടെയും ഒന്ന് അൻസിബയുടെയും. സേവ്ഡ് അൻസിബ ആൻഡ് ഋഷി എന്നാണ് ആ ക്യൂ കാർഡിൽ എഴുതിയിരിക്കുന്നത്. ഋഷി അത് സ്ക്രാച്ച് ചെയ്യുമ്പോൾ വളരെ വ്യക്തമായി തന്നെ അത് കാണാം. ഋഷിയും അൻസിബയും സേഫ് ആയിരിക്കുകയാണ്. അൻസിബയും ഋഷിയും ജാസ്മിനോടും ഗബ്രിയോടും ഷൈക്കാനെല്ലാം കൊടുത്ത് ബിഗ് ബോസ് വീടിന്റെ അകത്തേക്ക് കയറിയതിനു ശേഷം ജാസ്മിനും ഗബ്രിയും കൈകൾ കോർത്ത് പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്നാൽ രണ്ടാളോടും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരാനാണ് ബിഗ് ബോസ് അറിയിച്ചിരിക്കുന്നത്. കൈകൾ കോർത്ത് പിരിയാനാകാതെ രണ്ടാളും കൂടി ഇരിക്കുകയാണ്. ജാസ്മിൻ കരച്ചിൽ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോഴാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത്, നിങ്ങളിൽ ഒരാൾ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായി വിട പറയുമെന്ന്. സഹിക്കാനാവാതെ പൊട്ടിക്കരയുന്ന ജാസ്മിനെ തന്നെയാണ് ബിഗ് ബോസ് എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ മുന്നിലായി ഒരു കർട്ടൻ ഉണ്ട്. ആ കർട്ടന്റെ ചരട് പിടിച്ച് വലിക്കുക. വലിച്ചു കഴിഞ്ഞാൽ ആരാണ് ഈ ആഴ്ച പുറത്തു പോകുന്നത്? ജാസ്മിനാണോ ഗബ്രിയാണോ? ആരുടെ പേരാണോ അതിലുള്ളത്? അവർ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താവുന്നതായിരിക്കും. വിക്ടർ എന്ന് വലിയ അക്ഷരത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അതിന്റെ മുകളിലായി ഗബ്രിയുടെ പേരാണുള്ളത്. ഗബ്രി ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഈ പുറത്തു പോയിരിക്കുകയാണ്. ഗബ്രി പുറത്തായതറിഞ്ഞ് സങ്കടം സഹിക്കാനാവാതെ ആക്ടിവിറ്റി ഏരിയയിൽ കിടന്ന് കരയുന്ന ജാസ്മിനെയാണ് കാണുന്നത്. സങ്കടം സഹിക്കാനാവാതെ ആക്ടിവിറ്റി ഏരിയയിൽ തന്നെ ജാസ്മിൻ കിടന്ന് കരയുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞാണ് അകത്തേക്ക് പോകുന്നത്. എന്താണെങ്കിലും ഗബ്രി ബിഗ് ബോസ് വീട്ടിൽ നിന്നും വിട പറഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. ഗബ്രി ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നു. ഇവർ തമ്മിലുള്ള വിടപറച്ചിൽ എങ്ങനെയായിരിക്കുമെന്ന് ഇന്ന് വൈകുന്നേരം കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് കാണാൻ സാധിക്കാത്ത കൂട്ടുകാർക്കായുള്ള ലൈവ് ബിഗ് ബോസ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരോ പെട്ടെന്ന് തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.